അതായത് പുണ്യ റസൂലുള്ളാഹിനെ പൂർണ്ണമായി മനസ്സിൽ സ്വീകരിച്ച ഒരു ജനത ഭൂമിയിൽ ഇസ്തിഗ്ഫാറായി ഉണ്ടെങ്കിൽ ആ ഭൂമിയിൽ എന്തുണ്ടാവില്ല? അദാബ് ഉണ്ടാവില്ല. എവിടെ ഉണ്ട്? ഇമാം ഖുശൈരി തങ്ങളുടെ തഫ്സീറിലുണ്ട്. ഇനി ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവില്ല എന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ മറ്റന്നാ അവിടെ അഞ്ചരക്കണ്ടി ഒരു പരിപാടിയിൽ ഞാൻ വരുന്നുണ്ട്, കിതാബിനെ കൊണ്ടുവരാം. മനസ്സിലായില്ല? ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ സ്വീകരിച്ച അവിടുത്തെ അനുയായികൾ ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ ഭൂമിയിലെ ഏത് കിതാബിൽ താമസിച്ചാലും ആ കിതാബിൽ എന്തുണ്ടാവില്ല? കൊടുങ്കാറ്റുണ്ടാവില്ല. പറ മനുഷ്യന്മാരെ, വെള്ളപ്പൊക്കം ഉണ്ടാവില്ല. ഇപ്പൊ ഉണ്ടായി. എന്താ കാരണം? എന്ത്? നമ്മൾ പുറകോട്ട് പോയി. ഞങ്ങൾക്ക് അത്ഭുതം കാണിച്ചു തരാം. 1500 കൊല്ലത്തിനുള്ളിൽ ഈ ഭൂമിയിൽ അദാബ് ഏറ്റവും കുറഞ്ഞ നാടാണ് മലബാർ. തമിഴ്നാട് എല്ലാ കൊല്ലവും ഉണ്ടാവും. ഒരു നിലക്ക് നോക്കിയാൽ കടലിന് 6 സെക്കൻഡ് കയറിയാൽ കേരളം എല്ലാവരും. അത്രയും കടലിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന നാടാണ് ഏത്? എന്നാൽ ഇല്ല, മലബാർ പ്രത്യേകിച്ചും. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഒരു വിവരമില്ലെങ്കിൽ നേരം വെളുക്കുന്നവർ ആയിരക്കണക്കിന് സ്വലാത്തിരുന്ന അമ്മമാര് ഇവിടെ ഉണ്ട്. അവർ നെഞ്ചിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആരെ പറ? ആരെ? ഹബീബ റസൂലുള്ളാഹിനെ, എന്റെ വല്യപ്പാനെ പോലത്തെ ഒരു വിവരമില്ല, അലിഫിന്റെ വിവരമില്ല. പക്ഷേ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മാറ്റിവെക്കും. കൊണ്ടേ വെച്ചോനാ ഞാന് എത്ര കാലം വല്യപ്പ മരിക്കണവരെ. വല്യപ്പ കുറച്ച് തെങ്ങുണ്ടായിരുന്നു, അതാ വരുമാനം, കുറച്ച് നാലുണ്ട് പാടം. എന്നിട്ട് രാജകുമാരനെ പോലെ ജീവിച്ചു. തേങ്ങ ഇങ്ങനെ ഉതിർന്നു വരും. ഏത് തേങ്ങ ഇട്ടാലും വല്യപ്പ ഇങ്ങനെ നടക്കാൻ പറയും. ആ കൂട്ടത്തിലെ വലിയ തേങ്ങ എടുത്തോ, അത് റസൂലുള്ളാഹിക്കാ. എന്തുകൊണ്ട്? ഇത് അള്ളാഹു തന്ന റഹ്മത്താ. റഹ്മത്ത് ആര് വഴിയേ വരൂ? റസൂലുള്ള വഴിയേ വരൂ. മനസ്സിലായില്ല? നേരത്തെ പറഞ്ഞല്ലോ, റഹ്മത്ത് അള്ളാഹുവിന്റെ അബദിലേക്ക് വരുന്നൊരു കാര്യം എന്താ? റഹ്മത്താ. അതിന്റെ വാസിത്താരാ? മുഹമ്മദ് മുസ്തഫ. ഇത് അലിഫ് അറിയാത്ത എന്റെ വല്യാപ്പാക്കറിയും എല്ലാ വിവരവും കാസിമിയായ എനിക്കറിയില്ല, എന്നെ പോലത്തെ അറിയില്ല. മൗലിദിന്റെ ഒരു ഹദീസ് ഓടിക്കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഒരു തലയെക്കെട്ടുകാരനായ ഒരാൾക്ക് ഞാൻ അതോട് കൊടുത്ത് ഒരു മര്യാദ ഉണ്ടല്ലോ. എനിക്ക് മങ്കൂസ് ഓതുകയാണെങ്കിൽ പൂർത്തിയായി എന്നെ ഓതലാ എന്റെ ഇഷ്ടം. അതൊരു അങ്കാരായി പോയതെന്ന് വിചാരിച്ചിട്ടാണ്. അടുത്തേ കൊടുത്തപ്പോ അയാൾ പറഞ്ഞു ഞാൻ ഓതലില്ല. അയാൾ അവിടുത്തെ മുദരിസുവാ. അതാണിപ്പോ പുതിയ ലോകം. പേര് പറയില്ല, അനുഭവം എന്ന് പറയാം, പേര് പറയാൻ ആഗ്രഹിക്കാത്ത അങ്ങനെ അറിയാം. പക്ഷേ ഈ പറഞ്ഞ വയല് മുഴുവനും എനിക്ക് തൗഫീഖ് തന്ന റബ്ബിനെ സാക്ഷ്യപ്പെടുത്തി പറയുന്നു, ഇതുണ്ടായൊരു സംഭവം എന്റെ ജീവിതത്തിൽ ആ നെട്ടലിപ്പോൾ മാറിയിട്ടില്ല. ഒരു നാട്ടിലെ മുദരിസ് മൗലിദ് ഓതൂല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ഈ കുട്ടികൾ ഇനി വഹാബി അല്ലാതെ എന്താവണം?
അല്ലാഹു വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. ഈ പറയുന്നത് ഇന്റെ വല്യപ്പാനെ പോലത്തെ ഒരു തെങ്ങിൽ നിന്ന് ഒരു തേങ്ങയെ കിട്ടിയുള്ളെങ്കിൽ ആ തേങ്ങ ആർക്കാ? അത് മുത്തനബിക്കാ. ബാക്കിലൊരു ചായ്പുണ്ടായിരുന്നു, ആ ചായ്പ് കൊണ്ടിടാൻ പറയും. റബീഉൽ അവ്വൽ മാസത്തില് വല്ലിപ്പാക്ക് 2 സൈസ് തേങ്ങ ഒക്കെ ഉണ്ടാവും. ഒന്ന് പുതിയ തേങ്ങയും ഒന്ന് പഴയ തേങ്ങയും. എന്നിട്ട് എന്ത് ചെയ്യും? അക്കാലത്ത് ഈന്ത് എന്ന് പറയും നമ്മളെ മലപ്പുറം ജില്ലയിൽ. ഈന്ത് മനസ്സിലായോ? ആ ഈന്തിന്റെ പട്ടയൊക്കെ കൊണ്ടുവരിച്ചിട്ട് വീട്ടിൽ മുറ്റത്ത് പന്തലിട്ട് ഉഷാറാക്കിയിട്ട് നാട്ടുകാരെ മുഴുവൻ വിളിക്കും. ഒരു ഫക്കീറായ മനുഷ്യൻ എല്ലാരും വിളിക്കും. 50 പൈസ 25 പൈസ പോലത്തെ പൈസകൾ ഇങ്ങനെ ഒരു കീഴിലാക്കി വെക്കും. തേങ്ങ വിറ്റ് വരുമ്പോ ഒരു 2 തേങ്ങ. എന്തുകൊണ്ട്? വല്യപ്പാന്റെ തേങ്ങന്റെ ആവശ്യമില്ല, ഇവിടെ ആര് തേങ്ങ ഉണ്ട്? റസൂൽ അങ്ങനെയല്ലേ. എന്നിട്ട് നാട്ടുകാരെ ആകെ വിളിക്കും. പിന്നെയോ തേങ്ങാച്ചോറ്, ഇറച്ചി ഇതെല്ലാം കൂട്ടിയിട്ട് കുമ്പളങ്ങയൊക്കെ കൂട്ടി ബാല്യ ഒരു ഭക്ഷണം ഉണ്ടാക്കും. എന്നിട്ടോ മൗലിദ് പൂർത്തിയാക്കി ഓടും. ഓടുന്നതിനിടയിൽ അവസാനത്തെ ഹദീസ് ഖാല അലി ഇബ്നു സയ്ദ് റഹ്മഹുല്ലാഹ് കാന ഇലാ ജാനിബി റജുലുൻ ദിമ്മിയുൻ വകുൻതു അദഉ ഫുഖറാ വഅമലു എന്ന വഴി അങ്ങോട്ട് തുടങ്ങുമ്പോൾ വലിയ എണീക്കും. എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ പൈസ ഇങ്ങനെ നുള്ളിക്കൊടുക്കും. വലിപ്പാക്ക് നഷ്ടമല്ല, കാരണം വല്യപ്പാന്റെ പൈസയല്ല. ആരോ പൈസ പറ, വല്യപ്പാക്ക് നഷ്ടല്ല, വല്യപ്പാന്റെ പൈസയല്ല, ഇതാരോ പൈസ? മുത്തനബിന്റെ പൈസ. എന്നാ വല്യപ്പാക്കോ പരമകാരുണികൻ കരുണാനിധി വരെ പറയാറിയാം. പറ മനുഷ്യന്മാരെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കിന്റെ അർത്ഥം എന്റെ വല്യപ്പാക്ക് മരിക്കണ വരെ കിട്ടില്ല. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? നമുക്ക് ഖുർആൻ മുഴുവൻ അറിയും, എന്തറിയില്ല? മുത്തനബിനെ അറിയില്ല. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. പണ്ട് ബാട്ടപ്പോളായിരുന്നു, ഇപ്പൊ വാട്സപ്പ്. എന്നിട്ട് വാട്സപ്പിന് പേരിടും എന്ത്? ഗ്രൂപ്പ്. വിസർജിക്കലൊക്കെ വഹാബിയത്തും. എന്നിട്ട് ആ ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓന്റെ ഈമാൻ കളയുന്ന ജാതി വസ്വാസിന്റെ വർത്താനം ഇടക്കിടക്ക്. എല്ലാ ഗ്രൂപ്പിനും ഞാൻ പുറത്തു വന്നു. എന്തുകൊണ്ട്? ഈ വസ്വാസ് കേൾക്കാനാവില്ല. ഞാൻ ഒന്നുകൂടായിട്ട് പറയാം, ഒന്നും വിചാരിക്കരുത് ഈ പറയുന്നതിന്, ഒന്നും വിചാരിക്കരുത്. അല്ലാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മനുഷ്യന്മാരാണ് ആര്? ഈ മുസ്തഗ്ഫിരീങ്ങൾ. വമാ കാന അല്ലാഹു ലിയുഅദിബഹും വഅൻത ഫീഹിം വമാ കാന മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. والنبي المصطفى، النبي المصطفى محمد صلى الله عليه وسلم يحيا في قلوبهم. അവരുടെ ഹൃദയത്തിൽ ഹബീബായ നബി ജീവിക്കും. അപ്പോൾ കഅന്നഹു ബാഖി അലാ വജ്ഹിൽ അർദ്, ഭൂമിയുഗത്ത് റസൂൽ ഉള്ളത് പോലെയാണ്. ഇവിടെ ആരുണ്ടാവുമ്പോ പറ, ഹബീബ റസൂൽ ഉണ്ടാവുമ്പോൾ ഹബീബ റസൂൽ ഉള്ളത് പോലെ തന്നെയാ. കാരണം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽബിൽ സ്വീകരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എന്ത് പറയുന്നത്? വഹും പറയും, വഹും വെറും യസ്തഗ്ഫിറൂനല്ല, വഹും യസ്തഗ്ഫിറൂൻ. അല്ലാതെ കുറച്ച് അന്തല്ലാത്തൊരു ഇസ്തിഗ്ഫാർ ചെയ്തോണ്ടൊന്നും അള്ളാഹു കബൂലാക്കൂല. നിങ്ങൾ ഇന്റെ കൂടല്ല. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അള്ളാഹുവിന്റെ ഹബീബിനെ ഹൃത്തടത്തിൽ സ്വീകരിച്ച ഒരു ജനത, ആ ജനത ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ ആ ഇസ്തിഗ്ഫാർ അല്ലാഹു തആല സ്വീകരിക്കും. അവരെ കൽബിൽ ആരുണ്ടാവും? പറയാ ആരുണ്ടാവും? മുത്ത് മുഹമ്മദ് മുസ്തഫ. അവർക്ക് റസൂലുള്ളാഹി പോലെ തന്നെയാ. അവർ റസൂലുള്ളാഹിനെ കാണും, യഖ്ലത്തിൽ കാണും. നമുക്ക് ഡൗട്ടാ യഖ്ലത്തിൽ കാണും. യഖ്ലത്തിൽ കണ്ട കഴിഞ്ഞ കൊല്ലം കണ്ട ഒരാളെ എനിക്കറിയാം. കഴിഞ്ഞ കൊല്ലം യഖ്ലത്തിൽ മുസ്തഫ നബിയെ കണ്ട ആളെ എനിക്കറിയാം. ആലിമല്ല, ഒരു ജാഹിൽ, ഒരു വിവരമില്ലാത്ത മനുഷ്യൻ യഖ്ലത്തിൽ ഹബീബായ നബിയെ കഴിഞ്ഞ വർഷം കണ്ട ഞാനാണ്. നമുക്കിപ്പോഴും ഡൗട്ടാ യഖ്ലത്തിൽ ഉണ്ടാവോ? മനാമൊന്നും ഔലിയാന്റെ രീതിയല്ല. ഔലിയാന്റെ രീതി യഖ്ലത്തിൽ. കോടിക്കണക്കിന് ആളുകളാ ചരിത്രത്തിൽ റസൂലുള്ളാഹിനെ യഖ്ലത്തിൽ കണ്ടത്. മുഹമ്മദ് മുസ്തഫ. അവർക്ക് കാരണം അവരെ മൽജ ആരാ? അവരെ അഭയകേന്ദ്രം ആരാ? പറയാ, അവരെ അഭയകേന്ദ്രം ആരാ? മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവിന്റെ ആയാത്തിന്റെ മുൽഹർ ആരാ? അവർക്ക് ആരാ? അള്ളാഹിന്റെ റഹ്മത്തിന്റെ മുൽഹർ ആരാ? അള്ളാഹുവിന് അവർക്ക് വേണ്ടത് ആരാ? റഹ്മത്തല്ലേ? റഹ്മത്തിന്റെ മുൽഹർ ആരാ? മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് അവര് യഖ്ലത്തിൽ കാണും. ഒരു ഫക്കീറായ മനുഷ്യൻ സിയാറത്തിന് പോയി. ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. മദീനയിലെത്തിയപ്പോൾ മദീന പള്ളിയുടെ പരിസരത്തുള്ള എല്ലാ അക്കാലത്ത് സത്രങ്ങൾ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ സത്രങ്ങൾ പൈസ കൊടുത്തിട്ട് ഭക്ഷണം കിട്ടും. അതൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ അയാൾ സിയാറത്തിന് വന്നു. സിയാറത്തിന് വന്നിട്ട് റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്തു. രാത്രി ആയിട്ടുണ്ട്, ഇരുട്ടി. അപ്പൊ ഇയാൾ പറഞ്ഞു, സിയാറത്ത് ചെയ്ത അവസരം ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ഭക്ഷണം അന്വേഷിച്ചു, കിട്ടിയില്ല. ഇനി ഭക്ഷണം അന്വേഷിക്കാൻ ഞാൻ വാന്ത ചെയ്യാൻ ഞാൻ വലിയ വിശപ്പുള്ളവനാ. ഇനി ഭക്ഷണം അന്വേഷിക്കൽ എന്റെ ഉത്തരവാദിത്തമല്ല. എനിക്ക് ഭക്ഷണം തരാൻ എന്റെ ഉത്തരവാദിത്തമല്ല. ഇനി ഞാൻ എവിടേക്ക് തെരഞ്ഞു പോകില്ല, എവിടെയെങ്കിലും വല്ലതും തിന്നാൻ കിട്ടും. ഞങ്ങൾ അതിഥിയല്ലേ നബിയെ, അലൈക്കാൻ ദുഷ്ബിയാനി, എനിക്ക് വയറ് നിറച്ചു തരേണ്ടത് ഞങ്ങൾ ഉത്തരവാദിത്തമല്ലേ നബിയെ. ജാഹിലായ ഫഖീറായ മനുഷ്യൻ അയാൾ വേഗം എന്ത് ചെയ്തു? ഒരു മദീന പള്ളിയിലെ ഒരു പഴയ തൂങ്കാലിലേക്ക് ചേർന്ന് അയാൾ അവിടെ കിടന്നു. കുറച്ച് കഴിഞ്ഞു ഉറക്കം വന്നു. ഉറങ്ങിയപ്പോൾ അടിച്ച് വന്നു നോക്കുമ്പോൾ അലി ഇബ്നു അബി ത്വാലിബ്.
അതാ റസൂലുള്ളാഹി. എണീക്ക്, എണീക്ക്, റസൂലുള്ളാഹി വന്നിട്ടുണ്ട്. റസൂലുണ്ട്. സിദ്ദീഖ് ഒരു ഭാഗത്ത്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, വിളിച്ചുണർത്തുന്ന സയ്യിദ്ന അലിയാണ്. തട്ടിപ്പണിച്ചെണീച്ചു. അപ്പോൾ റസൂലുള്ളാഹി ഫതബസ്സമ ളാഹിക്കൻ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നഅം നഅം വഅൻത ലൈഫി അലിയാണ് സുബ്ഹാനക. എന്നെ വയറ് നിറക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തം. ഞാൻ ജിന്റെ അതിഥി തന്നെ, ശരിയാ, ജിന്റെ അതിഥിയാ, ഞാനാ തിന്നാൻ തരണ്ടേ. രാത്രി ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, തിന്നോ. സുബ്ഹാനല്ലാഹ്. ഇയാള് ഈ തിന്നറിയാൻ പോവില്ല. റസൂൽ നോക്കിന്ന് ആ പരിശുദ്ധമായ വദനത്തിലേക്ക് നോക്കിയിട്ട് ഇയാൾ ഭക്ഷണം കഴിച്ചു. ആ റൊട്ടിയുടെ പകുതി കഴിച്ചപ്പോൾ ഇയാൾ പറയാണ്, എന്റെ വയറിൽ ഇനി സ്ഥലമില്ലാതെയായി, ബാക്കി തിന്നാൽ. അതുപോലെ പരിമളമുള്ള ഒരു റൊട്ടി കഴിച്ചിട്ടില്ല, അതുപോലെ അതുവക്കായ രുചിയുള്ള ഒരു റൊട്ടി ഞാൻ കഴിച്ചിട്ടില്ല. പകുതി കഴിച്ചപ്പോ ഞാൻ റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, നബിയേ, എനിക്ക് വയറ് നിറഞ്ഞു, ഇനി എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഹബീബായ നബി പറഞ്ഞു, നേരം വെളുക്കുമ്പോൾ സത്രം തുറക്കാൻ നേരം വൈകിയേക്കാം, എടുത്തു വെച്ചാളാ, രാവിലെ ബാക്കി കഴിക്കാം. അയാളത് പൊതിഞ്ഞെടുത്തു വെച്ചു. നേരം വെളുക്കുമ്പോൾ സുബഹിയുടെ നേരത്ത് മുഅദ്ദിൻ വന്ന് വിളിച്ചുണർത്തി. അയാൾ സുബ്ഹാനല്ലാഹ്, അയാൾ തന്റെ ഭാണ്ഡക്കെട്ടിൽ വെച്ച് കസ്തൂരിങ്ങനെ അടിച്ച് വാസനിക്കുക. റൊട്ടിയുടെ പകുതി ബാക്കിയുണ്ട്, മനാമല്ല, എന്ത് തന്നെ പറ, എന്ത് ഹഖീഖത്ത് മനാമോ? എന്തുകൊണ്ട്? അവരാണ് ആശിഖീങ്ങൾ, അവരാശിഖീങ്ങൾ തന്നെയാ. നിസ്കാരമില്ലാത്തത് കൊണ്ടാണോ ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞത് ഹബീബാ നബിയോട് ലൈസ ഇൻദി കസ്റത്തു സ്വലാത്തിൻ വലാ സിയാം എന്ന് പറയുന്നതിന് മാന കേട്ട ചില മാനകളൊക്കെ വെക്കണ കേട്ടാ തോന്നും ഇയാൾ നിസ്കരിക്കാത്ത ആളാണ്. അതല്ല അയാൾ പറഞ്ഞത്, ഞാൻ അതിനെ ഇഹ്തിമാം ചെയ്തിട്ടില്ല. മനസ്സിലായില്ല? ലൈസ ഇൻദി കസ്റത്തു സ്വലാത്തിൻ വലാ സിയാം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അതൊന്നും എനിക്ക് പരിഗണനയില്ല. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, എനിക്ക് അല്ലാഹുവിനെ അങ്ങ് ഇഷ്ടാണ് നബിയേ, അതേ ഞാൻ പരിഗണിച്ചിട്ടുള്ളൂ. അപ്പോൾ മുത്തുനബി പറഞ്ഞു, അൻത അൽ മർഉ മഅമൻ അഹബ്ബ. അയാളെ മനസ്സിലൊരു വിഷയമുള്ളൂ, എന്ത്? മഹബ്ബത്തു റസൂലില്ല. മഹബ്ബത്തുള്ളാന്ന് കൂടി ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ട്? മഹബ്ബത്തു റസൂലില്ല ഉണ്ടായാലേ മഹബ്ബത്തുള്ള ഉണ്ടാവുള്ളൂ. മഹബ്ബത്തു റസൂലില്ലയിൽ നിന്ന് മഹബ്ബത്തുള്ള ഉണ്ടാവണം, അല്ലാതെ മഹബ്ബത്തുള്ളയിൽ നിന്ന് മഹബ്ബത്ത് റസൂലില്ല അല്ല. ഒരു സ്വഹാബി അള്ളാഹുവിൽ നിന്ന് റസൂലിനെ പഠിച്ചിട്ടില്ല, റസൂലിനെ അള്ളാഹുവിനെ പഠിച്ചത്. നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവോ? ഉണ്ടാ? പറ, ഉണ്ടാ? ഇന്നത്തെ ചില വർത്താനം കേട്ടാ തോന്നും ഒക്കെ ഖുർആൻ പഠിച്ച് രഹസ്യമായിട്ട് മുസ്ലിമായതാണ്. ആരാണ് ഖുർആൻ പഠിച്ച് മുസ്ലിമായത്? സുഹാബി.
ഒരു സഹാബിയും അള്ളാഹുവിൽ നിന്ന് നബിയിലേക്ക് വന്നിട്ടില്ല. പിന്നെയോ വേറെ മനുഷ്യന്മാരെ നബിയിൽ നിന്ന് ഇപ്പൊ നമ്മളെ പണി അള്ളാഹുവിൽ നിന്ന് നടക്കൂല, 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 ഇത് നടക്കൂല. തങ്ങൾക്ക് പറയുന്നത് ഏറുന്നുണ്ടോ? പറയുന്നത് ഏറുന്നുണ്ടോ? ഭാഷ ഏറുന്നുണ്ടോ? എന്നാ കേട്ടോ, നമ്മളെ പുതിയ കാലം എന്താണെന്നറിയോ? അള്ളാഹുവിൻ നബിയിലേക്ക് വരാ നടക്കൂല. ഒരാൾ അള്ളാഹുവിൽ നിന്ന് നബിയിലേക്ക് വരൂല. മനസ്സിലായോ? ഈമാൻ, മാരിഫത്ത്, മഹബത്തിന്റെ സബബാരാ? മുഹമ്മദ് മുസ്തഫ അല്ലേ? അതിൽ നിന്നാണ് ആരിലേക്ക് പോവാ? ഹബീബാരാ? ത്വരീഖല്ലേ, സിറാത്തല്ലേ? ഇസ്മുഹു അസ്സിറാത്തുൽ മുസ്തഖീം. ഇസ്മുഹു, റസൂലുള്ളാഹിന്റെ പേരെന്താ? പാറെ റസൂലുള്ളാഹിന്റെ പേരെന്താ? അള്ളാഹ്ക്ക് സിറാത്തുൽ മുസ്തഖീം എന്ന് പേരില്ല. ആർക്കുണ്ട്? പാറി മനുഷ്യന്മാരെ, ആർക്ക്? റസൂലുള്ളാഹിന്റെ ഒരു പേരാണ് എന്ത്? അസ്സിറാത്തുൽ മുസ്തഖീം. അപ്പൊ അള്ളാഹു എന്നത് ഓയത്താ, പുന്നാട് ഓയത്താ. സിറാത്ത് കേറിയിട്ട് രാവിലെ തുടങ്ങിയ ഓട്ട, അതിന് പിന്നെ വൈകുന്നേരം എവിടെത്തിയേ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടോ ആവോ? ഇപ്പൊ കുറച്ച് പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്, വഹാബി പൊട്ടന്മാരും വഹാബികളെ പിൻപറ്റുന്ന സുന്നി പൊട്ടന്മാരും. നിങ്ങളൊന്നും വിചാരിക്കരുത്, വിചാരിച്ചിട്ട് ഒരു കാര്യമല്ല. ഞാനിത് മടക്കിയേക്കണതോ കാലാണ് വിചാരിക്കും ഇയാളെ എനിക്ക് നാളെ വിളിക്കണ്ട, ഞാൻ ഇയാൾ നിർബന്ധിച്ചു വന്നതാ. ഞാൻ എന്റെ പാത്രം മടക്കി കെട്ടുന്ന കാലമായതുകൊണ്ട് നിങ്ങളെ ദേഷ്യപ്പിടിപ്പിച്ചാൽ ഒന്നും എനിക്ക് വരാൻ പോയില്ല. ഒരാളും അള്ളാഹു നബിയിലേക്ക് വരില്ല. പിന്നെ എങ്ങനെ വരണം? പറയാ ആര്? ആദ്യത്തെ മുഅ്മിനത്താരാ? ആദ്യത്തെ മുസ്ലിമാരാ? ഖദീജ എങ്ങനെ പോയി? അള്ളാഹുവിൻ നബിയെ മനസ്സിലാക്കിയല്ല, നബിയിൽ നിന്ന് അള്ളാഹുവിലേക്ക് പോയത് കൊണ്ടല്ലേ നബിയെ വല്ലാഹി ലാ യുഖ്സീക അല്ലാഹു അബദ ഇന്നക ഇന്നക.